ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ മുറ്റത്തെ അടുപ്പിൽ തന്നെ ആയിക്കോട്ടെ കുക്കിംഗ് എന്ന് വിചാരിച്ചു. അപ്പോൾ ചോറും ഒരു നാടൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചു. പണിമുടക്കല്ലേ, ഇന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. പണിമുടക്കല്ലേ. അപ്പോൾ അത് ഏട്ടനും കടലില്ല, മക്കളൊക്കെ വീട്ടിലുണ്ട്. എന്തായാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചോറ് വെക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കലം നിങ്ങളാരും മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. നല്ല കാറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചിമ്മിണി കത്തണില്ല, കത്ത് ചിമ്മിണിയല്ല ലൈറ്റർ കത്തണില്ല കേട്ടോ. പിന്നെ കാറ്റ് അത്രയും വീശിയിട്ട് പിന്നെ കൈയൊക്കെ ഒന്ന് പൊത്തി പിടിച്ചിട്ട് കത്തി. പിന്നെ അതേ നമ്മുടെ പേപ്പറൊക്കെ വെച്ചിട്ട് അങ്ങനെ കത്തി പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞത് നമ്മുടെ ഈ ഒരു കലം ആരും മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഞാൻ വെറുതെ പറഞ്ഞ പോലെയാണ് അല്ലേ. എന്താന്ന് വെച്ചാൽ ഇത് നമ്മുടെ മെയിനായിട്ടുള്ള സംഭവമാണല്ലോ. നമ്മളിരിക്കുന്ന സ്റ്റൂള് എന്ന് പറയുമ്പോൾ ഞാൻ പോലും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അത് നമ്മുടെ കമൻറ്റിൽ വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടാണ്. നമ്മുടെ അന്നത്തെ ആ വീഡിയോസൊക്കെ നെഞ്ചിലേറ്റിയിട്ടുള്ള ഒരുപാട് പേര് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്തായാലും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരും ലൈക്ക് ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയും പോവരുത് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതാണ്, എൻ്റെ മാക്സിമം ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു അടുപ്പും ഈ ഇങ്ങനെ മൺകുട്ടിക്കാലങ്ങളും അതിലെ കുക്കിങ്ങും ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. നമ്മുടെ ഒരു കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ, എൻ്റെ ഒരു കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും ബുദ്ധിമുട്ടുള്ള സമയമൊന്നും ആയിരുന്നില്ല അല്ലേ. പക്ഷെ ഓർക്കാൻ നല്ല ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളായിരുന്നു. അതിലേക്ക് മുമ്പ് നമ്മുടെ അച്ഛനും അച്ഛച്ചന്മാരുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ അത്രയും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊന്നും ആവില്ല അല്ലേ. പട്ടിണിയും കഷ്ടപ്പാടും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് ഓടിട്ടൊരു വീടുണ്ടായിരുന്നു, നല്ല വീടുണ്ടായിരുന്നു. പിന്നെ കരണ്ട് ഉണ്ടായിരുന്നു. കുറച്ചും കൂടെ ഒക്കെ കഴിഞ്ഞപ്പോൾ ടി വി ഉണ്ടായിരുന്നു. അതുപോലെ കഴിക്കാൻ ആവശ്യത്തിന് ഏറ്റവും മുന്നേ പറയേണ്ട കാര്യമാണല്ലേ, കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടായിരുന്നു. പട്ടിണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭക്ഷണം ഉണ്ടായിരുന്നു. ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഇടാൻ നല്ല വസ്ത്രങ്ങളുണ്ടായിരുന്നു. സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് ബാഗ് ഉണ്ടായിരുന്നു, ബുക്കുകളുണ്ടായിരുന്നു. അച്ഛനും അമ്മയും പണിക്ക് പോവുമായിരുന്നു, എന്നും പണിക്ക് പോവും. പിന്നെ അപ്പോൾ നല്ലൊരു കുട്ടിക്കാലമായിരുന്നു കേട്ടോ എൻ്റേതൊക്കെ. അപ്പോൾ അച്ഛൻ്റെ ഒക്കെ എൻ്റെ അച്ഛൻ്റെ ഒക്കെ കുട്ടിക്കാലം പറയുമ്പോൾ നമുക്ക് കരയാൻ തോന്നും കേട്ടോ. ഭയങ്കര സങ്കടം തോന്നും. ഇന്നും അവർക്ക് ഒരു നല്ല കാലമൊന്നും ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സങ്കടവും തോന്നാറുണ്ട് കേട്ടോ. ചെറുതിലെ കാര്യങ്ങൾ കേൾക്കുമ്പോഴും ഇപ്പോഴത്തെ കാര്യം ആലോചിക്കുമ്പോഴും നമുക്ക് സങ്കടം തോന്നും. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇനി ചിലപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസിലോ അല്ലെങ്കിൽ നമ്മളൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, അതൊന്നും അവർക്ക് അത്രയും പുതുമയൊന്നും ആയിരിക്കില്ല അല്ലേ. അവരുടെ ഒരു കാലത്തെ ഇതൊന്നും അല്ല ഇന്ന്, ഇതൊന്നും അല്ല അല്ലേ. അപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്ത് ഇതൊക്കെ കണ്ട് പരിചയമുള്ള അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ടുള്ളവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമാണല്ലേ. കുറേ പേരൊക്കെ ഇത്തിരി ഏജായവരൊക്കെ നാട്ടിലുണ്ടാവില്ല. അങ്ങനെ ഉള്ളവർക്കൊക്കെ എന്താ പറയുക, അതൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമാണ്. നമ്മൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കാനും അവരുടെ കുട്ടിക്കാലം അവരുടെ നല്ല കാലമൊക്കെ ആലോചിക്കാനും ഒക്കെ ഒരു അവസരം ഉണ്ടാവുമ്പോൾ അത് നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ എന്തായാലും ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഒരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ ഭയങ്കര സങ്കടം തോന്നും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമ്മുടെ മോണിറ്റൈസേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾക്ക് ക്യാഷൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. നമ്മളതൊക്കെ ഇല്ലാണ്ടായി വീണ്ടും ആദ്യം നിന്ന് തുടങ്ങുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നെ അതുമാത്രമല്ല, അതിനെക്കാട്ടിലും ഒരുപാട് കാര്യങ്ങൾ കടന്നു പോയിട്ടാണ് ഇനിയിപ്പോൾ മോണിറ്റൈസേഷൻ ആവാനും ഒക്കെ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം തോന്നും കേട്ടോ. പക്ഷെ എനിക്കും അപ്പോഴും വലിയ പ്രശ്നമില്ല. ഇപ്പം നമുക്ക് വാച്ച് അവർ അങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും വീഡിയോസ് മുഴുവനായിട്ടും കാണണം കേട്ടോ. അതുപോലെ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് യൂട്യൂബ് റെക്കമെൻഡേഷൻ കൊടുക്കുകയുള്ളൂ, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയുള്ളൂ. അപ്പോഴൊക്കെയാണ് നമുക്ക് വാച്ച് അവർ കൂടുള്ള ആളുകൾ കണ്ടാലല്ലേ നമ്മൾ വാച്ച് അവർ കൂടുള്ളൂ. അതുമാതിരി സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങളുടെ സമയം നമുക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കുമ്പോൾ അത് നിങ്ങൾക്കും കൂടി ഇഷ്ടപ്പെടാനും നിങ്ങളുടെ എൻ്റർടൈൻമെൻറ്റ് ആവണം അല്ലേ. നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിലാവും നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കും അതൊരു ഇഷ്ടത്തോടു കൂടിയിട്ട് കണ്ടിരിക്കാനും പറ്റണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് നമ്മുടെ കുക്കിങ് മൊത്തം ഇന്ന് നമ്മുടെ ഈ മുറ്റത്തെ അടുപ്പിലാക്കാന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും, ഇഷ്ടപ്പെട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും നിങ്ങളുടെ ബാല്യത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്കാലത്തെ നിങ്ങളുടെ എന്തെങ്കിലും ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ പറയുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മുടെ ചെറുതിൽ ഓരോ കാര്യങ്ങൾ നമ്മുടെ അച്ഛന്മാരൊക്കെ പറയും, നമുക്ക് ആ എന്താന്ന് പോലും അറിയില്ല ഓരോ സാധനങ്ങളുടെ പേരുകളൊക്കെ പറയുമ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കണ ബുക്കിൽ കാളവണ്ടി, അതുപോലെ ഉന്തുവണ്ടി, കലപ്പ, കറ്റ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ പറയുമ്പോൾ നമ്മൾ അത് ഒന്നും അറിയില്ല, എന്താണെന്നൊന്നും അറിയില്ല അല്ലേ. കൊയ്യ, ഞാറ് നട് അങ്ങനെയൊക്കെ പറയുമ്പോഴൊക്കെ ഇന്നും അതേട്ടോ ഒരുപാട് കുട്ടികൾക്ക് നമുക്കറിയാവുന്ന കുറേ പേര് കാര്യങ്ങൾ സാധനങ്ങളുടെ പേരുകളൊക്കെ നമ്മുടെ മക്കളോട് പറയുമ്പോൾ അത് അവർക്ക് അറിയില്ല അല്ലേ. കപ്പി, പാതാളകരണ്ടി, ഇഷ്ടികപ്പെട്ടി അങ്ങനെയുള്ള കുറേ കാര്യങ്ങളില്ലേ. ഇതിലേക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറേ പേരുകളുണ്ടാവും കേട്ടോ. പക്ഷെ ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പം അത് ഞാൻ എന്താന്ന് പിള്ളേരോട് ചോദിക്കുമ്പോൾ ഇവർക്ക് അറിയില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാലം കടന്നു പോകുമ്പോഴും ഓരോ സാധനങ്ങളൊക്കെ ഓരോ സാധനങ്ങൾക്ക് പകരം മറ്റ് പുതിയ പുതിയ സാധനങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ സാധനങ്ങളൊന്നും എന്താന്ന് പോലും കുട്ടികൾക്ക് അറിയില്ല അല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോഴാവും ഇനി നമ്മുടെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ എന്നൊക്കെ ഓർമ്മ വരിക. പല വീടുകളിലും ഇന്ന് അടുപ്പുകളൊക്കെ ഒഴിവാക്കിയില്ലേ. ഇപ്പോൾ ഗ്യാസ് അടുപ്പ് മാത്രമാണ് മിക്ക വീടുകളിലൊക്കെ ഉള്ളൂ. കുറച്ച് വീടുകളിലൊക്കെയാണ് അടുപ്പ് ഉള്ളൂ. അതും പുകയില്ലാത്ത അടുപ്പുകളാണ്. ഇതുപോലെയുള്ള അടുപ്പുകളൊന്നും ഇപ്പം ആരും അകത്തും വെക്കുന്നില്ല അല്ലേ. അപ്പോൾ എന്താ പറയുക, അതൊക്കെ ഇപ്പോൾ ഈ വേനൽക്കാലത്താണ് നമുക്കിവിടെ ഇങ്ങനെ ഒക്കെ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്, ആ സമയത്ത് നമ്മുടെ ജോലികൾ കുറേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ എന്തായാലും ചോറ് അടുപ്പത്ത് വെക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കലം എന്ന് പറയുമ്പോൾ ഞാൻ മേലെ കയറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് കയ്യിൽ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് മുരിങ്ങക്കായും മാങ്ങയും ഒക്കെ തോലി കളഞ്ഞ് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പരിപ്പൊക്കെ കഴുകിയിട്ട് ഞാൻ കുട്ടിക്കലത്തിലാക്കിയിട്ട് അടുക്കളയിൽ തന്നെ വെച്ചു. എന്താണെന്ന് വെച്ചൊക്കെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചാൽ കാറ്റൊക്കെ വീശിയിട്ട് അതിലേക്കൊക്കെ പൊടി ഒക്കെ ആവും. അതുമാതിരി നാളികേരമൊക്കെ ചിരകി ഒക്കെ അരച്ച് വെച്ചു കേട്ടോ. അത് ഞാൻ അകത്ത് കഴുകിയതാണ്. എന്നാലും ഇത് എവിടെ ഇരുമ്പാമ്പുളിയുടെ കടക്കിലൊന്ന് കാണിക്കുന്നതൊക്കെ കഴുകണതൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. പിന്നെ ചോറൊക്കെ വെന്തോ നോക്കിയതാണ് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത്തിരി കഴിഞ്ഞപ്പോഴേക്കും ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഊറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു കുട്ടിക്കാലം അതിലേക്ക് ഇറങ്ങിയിരിക്കും എന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ വല്ലാണ്ട് കുഴപ്പമില്ല. നമ്മളെപ്പോഴും അടുപ്പുണ്ടാക്കുമ്പോൾ നല്ല കുഴി ഉണ്ടാക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല പിന്നെ ചൂടും ഉണ്ടാവും, അടുപ്പിന് നല്ല ചൂടും ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഒരു അടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളിരിക്കുന്ന ഭാഗത്തേക്ക് ചൂടൊന്നുമില്ല കേട്ടോ. നല്ല സുഖമായിട്ട് കുക്ക് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. വല്ലാതെ പുകയും ഇല്ല. അങ്ങനെ ഒക്കെയാണ് കേട്ടോ. ഇങ്ങനെ അടുപ്പുണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടം ആയതും. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ കാറ്റ് വീശുകയാണെങ്കിലും ഇത് പ്രശ്നമൊന്നും കാണാനില്ലല്ലോ. നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല കൂളായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ചുറ്റുഭാഗം നമ്മൾ മണ്ണൊക്കെ വെച്ച് പൊത്തിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അന്ന് നമ്മുടെ ആ വീഡിയോസിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ഇതിങ്ങനെ ഒരു ഷേപ്പ് എന്ന് വിചാരിച്ചിട്ടൊന്നല്ല കേട്ടോ. അന്ന് നല്ല കാറ്റൊക്കെ വീശിനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആദ്യം ഞാൻ മൂന്ന് കല്ലൊക്കെ വെച്ചിട്ടാണ് ആദ്യക്ക് അടുപ്പുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അന്നത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള കൂട്ടുകാർക്ക് അറിയുന്നുണ്ടാവും. പിന്നെ ഞാൻ എൻ്റെ ഐഡിയക്കൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. മുന്നേ എന്ന് പറയുമ്പോൾ ഈ ഈർച്ചപ്പൊടി അടുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞ നമ്മളെന്ന് പറയുമ്പോൾ നമ്മുടെ പിന്നെ അമ്മമാരും ഒക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ ഇതേപോലെ ഇങ്ങനെ മണ്ണ് വെച്ച് പൊത്തി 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 ഉയർത്തിയിട്ടാണ് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ അതിലേക്ക് ഈർച്ചപ്പൊടി നിറച്ചിട്ടാണല്ലോ നമ്മൾ അടുപ്പ് കത്തിക്കുക. അതും ചിലർക്കൊന്നും പറഞ്ഞാൽ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഇതിലാണ് ഞാനിങ്ങനെ മണ്ണ് സൈഡിൽ വെച്ച് പൊത്തിയിട്ട് പിന്നെ ഇങ്ങനെ മൂന്ന് കല്ലൊക്കെ വെച്ചിട്ട് അടുപ്പുണ്ടാക്കിയത്. പക്ഷെ അത് നല്ലോണം നല്ല ഭംഗി, നല്ല ഇതിൽ കത്തുകയും പുകയും ഇല്ല, ഇരിക്കുന്നിടത്തേക്ക് ചൂടുമില്ല, അങ്ങനെയൊക്കെ എനിക്ക് തോന്നിട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അടുപ്പ് പിന്നെയും അത് അങ്ങനെ തന്നെയാണ് കേട്ടോ ഇപ്പം ഉണ്ടാക്കാനായിട്ട് തോന്നണുള്ളൂ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ് ഇപ്പം ഈ ഒരു സംഭവം. അപ്പോൾ ഇത് തീ കത്തിക്കുമ്പോഴാണ് കേട്ടോ അറിയണത്, തീരെ പുകയൊന്നും അങ്ങനെ വരുന്നില്ല. അപ്പോൾ നല്ല സുഖമാണ് ഇതിൽ കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മുരിങ്ങക്കായും മാങ്ങയും ഒക്കെ കഴുകിയിട്ട് നമ്മുടെ പരിപ്പ് വെന്ത സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ട് നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ. അവരുടെ വീട്ടിലുണ്ടായതാണ് മുരിങ്ങക്കായും മാങ്ങയൊക്കെ. അപ്പോൾ അവിടെ നിന്ന് തന്നതാണ്. ചള്ള മുരിങ്ങക്കായാണ് കേട്ടോ, നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ തോല് കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. മാങ്ങ അവിടെ നിന്ന് തന്നെ തന്നെയാണ്. അപ്പോൾ താഴത്തേക്ക് ഇന്നലെ തന്നതാണ് കേട്ടോ, താഴത്തേക്ക് വീണ കങ്ങൂലോ. അപ്പോൾ അങ്ങനെ കങ്ങിയ ഭാഗമൊക്കെ കളഞ്ഞു കേട്ടോ. അതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ അതെ അതൊക്കെ ഇട്ട് കൊടുത്ത് വെന്ത സമയത്ത് ഞാൻ നാളികേരമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ചെറുന്നനെ ഒന്ന് തള വന്നാൽ മതി, അപ്പോഴേക്കും നമുക്കത് ഇറക്കി വെക്കാമല്ലോ. അപ്പം ഞാൻ ഇത് കാച്ചണത് അടുക്കളയിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ. പിന്നെ അത് തിളപ്പിച്ചിട്ട് പിന്നെ അത് ഇറക്കി വെച്ചിട്ട് പിന്നെ കുടിക്കാനുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയ്ക്കുമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ മുന്നേ എടുത്ത വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുള്ള് അടുപ്പിൽ കുക്ക് ചെയ്ത വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഞാൻ വേറൊരു ദിവസം വീഡിയോ ഇടാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.